സർവീസ് ബോട്ടുകളും സഞ്ചാരികൾക്കുള്ള യാത്രാ ബോട്ടുകളും സെനൈൻ നദിയിൽ കൂടി ഓടുന്നുണ്ട്. അവിടെ നിന്നുകൊണ്ട് ഈഫൽ ടവറിന്റെ മിന്നൽ രക്ഷാചാലകം സ്ഥാപിച്ചിരിക്കുന്ന ഏറ്റവും ഉയർന്ന ഭാഗത്തേക്ക് ഞാൻ എന്റെ ക്യാമറ തിരിച്ചു. നിറയെ സന്ദർശകരുമായി ഒരു ബോട്ട് സെനൈൻ നദിയുടെ ഓളങ്ങൾക്ക് മീതെ ഒഴുകി നീങ്ങി പോവുകയാണ്. മരച്ചില്ലകൾക്ക് താഴെ നദിക്ക് മുകളിൽ കൂടി അത് സാവകാശം ഒഴുകുന്നത് ഞാൻ നോക്കി നിന്നു. ഫൈബർ ഗ്ലാസിന് താഴെ കൂടണഞ്ഞിരിക്കുന്ന സന്ദർശകരെല്ലാം ആകെ സന്തോഷത്തിലാണ്. വെനീസ് യാത്രക്കിടയിൽ ഞാൻ പ്രശസ്തമായ ഗ്വാൻഡ്വാല വള്ളങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. കെട്ടിടങ്ങൾക്കിടയിൽ കൂടി തെന്നിത്തെറിച്ചുള്ള ആ യാത്ര ഇന്നും ജീവിതത്തിൽ മറക്കാനാവാത്തതാണ്. ഇതുപോലെ ഒന്നിലധികം വള്ളങ്ങൾ അവിടെ സദാ വെള്ളത്തിലോടിക്കൊണ്ടിരിക്കും. എങ്കിലും ഇവിടെ ഈ പാരീസിലെ സിനൈൻ നദിക്കരയിൽ നിൽക്കവേ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലെ പുന്നമടക്കായലിൽ ഒഴുകിപ്പായുന്ന ഹൗസ് ബോട്ടുകളാണ്. കായൽ പരപ്പിലെയും കായൽ പുറങ്ങളിലെയും ജീവിതവും എനിക്കെന്നും പ്രിയപ്പെട്ടതാണ്. പാരീസിലെ ഈഫൽ ടവർ കാണാൻ എത്തുന്നവർക്കായി ധാരാളം വിനോദോപാധികളുണ്ട്. കുട്ടികൾക്ക് രസിക്കാനുള്ള ഒരു റൈഡറാണിത്. റൈഡറിന് മുന്നിൽ കുട്ടികളോടൊത്ത് അമ്മാനമാടി കളിക്കുകയാണ് ആഫ്രിക്കൻ വംശജയായ ഒരമ്മ. കുട്ടികളും മുതിർന്നവരും കയറി. റൈഡർ പതിയെ ഓടിത്തുടങ്ങി.
ഈഫൽ ടവറിൻ്റെയും സെനീൻ നദിയുടെയും ഇടയിലെ പച്ചപ്പുൽത്തകിടി സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു തുടങ്ങി. നദിയുടെ മറുകരയിലെ ശില്പസമുച്ചയം എനിക്ക് വളരെ ഇഷ്ടമായി. മുന്തിരിത്തോട്ടത്തിൽ വിഹരിക്കുന്ന ആദി മനുഷ്യനാണ് മാർബിൾ ശില്പത്തിൻ്റെ പ്രമേയം. മനുഷ്യരോടൊപ്പം മൃഗങ്ങളുമുണ്ട്. ഞാൻ ക്യാമറയുമായി നദി കടന്ന് ശില്പത്തിനരികിലേക്ക് പോയി. ഇതിനെ ശില്പമെന്ന് വിളിപ്പിക്കുന്നത് ശരിയല്ല, കല്ലിൽ തീർത്ത കവിത എന്ന് വിളിക്കുന്നതാവും ശരി. മുമ്പ് ഞാൻ ഈഫൽ ടവർ കാണാൻ എത്തുമ്പോൾ ഈ ശില്പത്തെ കുറേ കൂടി നന്നായിട്ടാണ് സംരക്ഷിച്ചിരുന്നത്. കർശന നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ശില്പത്തിനരികത്തുപോലും ആളെ പ്രവേശിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ഥിതിയാകെ മാറി. ആളുകൾ ശില്പത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് കളിക്കുന്നു, ചാരി നിന്ന് ഫോട്ടോ എടുക്കുന്നു. ആകെ ഒരു ബഹളം തന്നെ. മാർബിൾ ശില്പത്തിൻ്റെ തൂവെള്ള നിറം പോയി അവിടവിടെ കരിപുരണ്ട അവസ്ഥയായിരിക്കുന്നു. ഞാൻ ആ മാർബിൾ ശില്പത്തിൻ്റെ നാല് ഭാഗത്തെയും കാഴ്ചകൾ ക്യാമറയിലാക്കുന്നതിനിടയിലും എൻ്റെ മനസ്സിലൊരു ചോദ്യം ബാക്കി നിന്നു. മാർബിൾ കല്ലിൽ നിന്ന് ശില്പം കൊത്തിയെടുത്തതാണോ അതോ ശില്പത്തിന് യോജിക്കാത്ത മാർബിൾ ഭാഗം കൊത്തിക്കളഞ്ഞതാണോ? സംശയങ്ങൾ വീണ്ടും തിരകൾ പോലെ ഉയരുകയാണ്. ആ ശില്പത്തിൻ്റെ സ്ത്രീ സൗന്ദര്യം ഞാൻ സ്റ്റിൽ ക്യാമറയിലാക്കി. ഈ ഫോട്ടോ ഞാൻ ധാരാളം എക്സിബിഷനുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അന്നെല്ലാം നിറഞ്ഞ പ്രതികരണങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, ശില്പനിർമ്മാണ രംഗത്തെ പല പ്രമുഖ കലാകാരന്മാരും എൻ്റെ പക്കൽ നിന്നും ഈ ചിത്രം വാങ്ങിയിട്ടുമുണ്ട്. മേഘത്തിന് അതിൻ്റെ നീല നിറം നഷ്ടമായി, ചുവപ്പിലേക്ക് മാറി. സമയം സന്ധ്യമയങ്ങാൻ തുടങ്ങുന്നു. ഈഫൽ സന്ദർശനത്തിനായി എത്തിയവരുടെ കാറുകൾ പാതയോരത്ത് നിരനിരയായി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ടവറിന് തെക്കുഭാഗത്തെ പോണ്ടും അതിലെ നീരൊഴുക്കും ചന്തം വർദ്ധിപ്പിക്കുന്നു. ഞാൻ ഈഫൽ ടവറിൻ്റെ പടിഞ്ഞാറേ കോണിലെ പുൽത്തകിടിയിൽ ഒന്ന് നീണ്ടു നിവർന്നിരുന്നു. സന്ധ്യ വരുന്നതും കാത്ത്. കാലിന് നല്ല വേദനയും ആകെ ഒരു ക്ഷീണവുമുണ്ട്. പുൽമെത്തയിൽ ഒന്ന് നീണ്ടു നിവർന്ന് കിടന്നാലും വേണ്ടില്ലെന്ന് മനസ്സു പറഞ്ഞു. പക്ഷേ മയങ്ങിപ്പോയാലോ? വേണ്ട. ഈഫലിൻ്റെ രാത്രി സൗന്ദര്യ കാഴ്ചകൾ പരമാവധി പകർത്തണം. അതിന് ഇനി അധിക സമയമില്ല. നിരത്തിലോടുന്ന കാറുകളിലും സിനയൻ നദിയിൽ തുഴഞ്ഞു പോകുന്ന ബോട്ടുകളിലും ലൈറ്റുകൾ പ്രകാശിച്ചു തുടങ്ങി.
നിരത്തിൽ നിറഞ്ഞൊഴുകി വരുന്ന ആൾക്കൂട്ടത്തിനും ഓളപ്പരപ്പിൽ പൊങ്ങിക്കിടക്കുന്ന ബോട്ടുകൾക്കും ഒരുപോലെ ഭംഗി കൂടിയ സന്ധ്യയാണിന്ന്. ഒരു ചെറിയ പട്ടണത്തെയും വഹിച്ചുകൊണ്ടെന്ന പോലെയാണ് ഉല്ലാസനൗകകൾ സഞ്ചാരികളുമായി ഒഴുകി നീങ്ങുന്നത്. ബോട്ടുകളിൽ ലൈറ്റ് പ്രകാശിച്ചു തുടങ്ങിയതോടെ കാഴ്ചയ്ക്കുള്ള അതിൻ്റെ ഭംഗി ഇരട്ടിയായി. പാരീസിലെ സെനൈൻ നദിയിലെ ബോട്ടിൽ ലൈറ്റ് തെളിഞ്ഞപ്പോൾ ഇത്രയേറെ ഭംഗിയുണ്ടെങ്കിൽ നദിക്കരയിലെ മാനം മുട്ടി നിൽക്കുന്ന ഈഫൽ ടവറിൻ്റെ ഭംഗി എത്ര മടങ്ങായിരിക്കും? ഞാൻ മനസ്സിൽ കണക്കുകൂട്ടി നോക്കി. നിരത്തിൽ രണ്ട് സൈക്കിൾ സുന്ദരികൾ റോഡ് മുറിച്ചു കടക്കാൻ ഊഴം കാത്തു നിന്നതും പോപ്കോണും ഐസ്ക്രീമുമായി നിൽക്കുന്ന തട്ടുകടക്കാരനും മാത്രമല്ല, റോഡിന് മറുവശത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരെയെല്ലാം ഞാൻ ശ്രദ്ധയോടെ നോക്കി നിന്നു. റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്നതിനിടയിലും ഭാര്യയ്ക്ക് മൊബൈൽ ഫോണിൽ എന്തോ രസകരമായ കാഴ്ച കാണിച്ചു കൊടുത്ത് രണ്ടാളും തമാശ പങ്കിടുന്നതും ഞാൻ കണ്ടു. ഇവിടെ സന്തോഷം പങ്കിടാൻ ആൾക്കൂട്ടമൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇണയരയന്നങ്ങളെപ്പോലെ ഇറുകെ പുണർന്ന് നടന്നു നീങ്ങുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. സന്ദർശകരെ കൊണ്ട് നിരത്ത് നിറഞ്ഞു കവിഞ്ഞു. പ്രതിവർഷം 10 മില്യൺ ആളുകൾ വന്നു പോകുന്നുണ്ടെന്ന് കണക്കുകൾ പറയുന്നത് വെറുതെയല്ല. 324 മീറ്റർ പൊക്കത്തിൽ അമ്പരചുംബിയായി നിൽക്കുന്ന ഈഫൽ ടവർ ഫ്രാൻസിൻ്റെ അഭിമാന സ്തംഭമാണ്. 3 തട്ടുകളായിട്ടാണ് ടവർ നിർമ്മിച്ചിരിക്കുന്നത്. സന്ദർശകർക്ക് നിന്നുകൊണ്ട് പാരീസ് കാഴ്ചകൾ കാണാനുള്ള ഒരിടം, അതാണ് ഫസ്റ്റ് പോർഷൻ. ടിക്കറ്റ് കൗണ്ടറുകൾ, ലിഫ്റ്റുകൾ, പടിക്കെട്ടുകൾ എല്ലാം ചേർന്നതാണ് ഈ ആദ്യത്തെ ഭാഗം. 300 പടികൾ കയറി വേണം ലിഫ്റ്റ് പ്രവർത്തിക്കുന്ന സ്ഥലത്തെത്താൻ. ആദ്യത്തെ ഭാഗത്ത് നേരത്തെ റെസ്റ്റോറൻറ്റുകളും പ്രവർത്തിച്ചിരുന്നു. പാരീസിലെ ഈഫൽ ടവറും പരിസരവും ലോകോത്തരങ്ങളായ നൂറുകണക്കിന് സിനിമകൾക്കും വേദിയായിട്ടുണ്ട്. ഫിലിം സിറ്റി എന്നാണ് ലോക സിനിമാ കമ്പോളത്തിൽ പാരീസിലെ ഈഫൽ ടവർ സ്ഥിതി ചെയ്യുന്ന ചാംഡെ മാസ് സിറ്റി അറിയപ്പെടുന്നത്. ഈഫൽ ടവറിൻ്റെ രാത്രി സൗന്ദര്യം അത് കാണുന്നതിന് വേണ്ടിയാണ് ഇക്കാണുന്ന ജനസഞ്ചയമെല്ലാം കാത്തിരിക്കുന്നത്. പണ്ട് നമ്മുടെ നാട്ടിൽ വൈദ്യുത ദീപാലങ്കാരങ്ങൾ പ്രചാരത്തിൽ വരുന്നതിനും എത്രയോ മുമ്പ് ഓണാഘോഷത്തിന് തിരുവനന്തപുരത്തെ ലൈറ്റ് കാണാൻ വേണ്ടി വിദൂര ഗ്രാമങ്ങളിൽ നിന്നുപോലും ആളുകൾ എത്തിയിരുന്നു. വർണ്ണവിളക്കുകൾ മരച്ചില്ലകളും ഫ്ളാറ്റുകളും കീഴടക്കിയെങ്കിലും വർണ്ണപ്രപഞ്ചം കാണാൻ ഇന്നും ജനസഞ്ചയം തിരുവനന്തപുരത്തെത്താറുണ്ട്.
അതുപോലെ ഇവിടെ ഇതാ പതിനായിരങ്ങൾ കാത്തിരിക്കുകയാണ് ഈഫൽ ടവറിൽ വെളിച്ചം മിഴിതുറക്കുന്നത് കാണാൻ. ഞാൻ ടവറിന്റെ താഴെ നിന്നുകൊണ്ട് മുകളിലെ കാഴ്ചകളിലേക്കൊന്ന് നോക്കി. നീലയും കറുപ്പും നിറം കലർന്ന ഒരു ചതുരത്തിൽ ഈഫൽ ടവർ എന്റെ മുന്നിൽ. നാല് യുഗങ്ങൾ പോലെ നാല് കാലുകൾ, അവ ഒന്നു ചേരുമ്പോൾ ചരിത്രത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു ശില്പഗോപുരം. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ലോകത്തിന് സമ്മാനിച്ച ഫ്രാൻസിന്റെ മുഖമുദ്രയായി മാറിയ ഉരുക്ക് ശില്പം ഈഫൽ ടവർ. ഈഫൽ ടവറിൽ പതിയെ വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. ഞാൻ കാണാൻ കാത്തിരുന്ന കാഴ്ച. ലോകത്ത് ഏറ്റവുമധികം വിനോദസഞ്ചാരികൾ വരുന്ന രാജ്യമായി ഫ്രാൻസിനെ മാറ്റിയതിൽ ഈ കാരുരുമ്പിൽ തീർത്ത കവിതയുടെ പങ്ക് ചെറുതല്ല. ഫ്രാൻസിന്റെ ത്രിവർണ പതാകയിലെ നിറങ്ങൾ പോലെയാണ് ഈഫൽ ടവറിൽ ലൈറ്റുകൾ തെളിയുന്നത്. ആദ്യം പതാകയിലെ കടും നീല നിറത്തിൽ ടവർ 324 മീറ്റർ പൊക്കത്തിൽ അടിമുടി പൂത്തുലഞ്ഞു. നിശ്ചലമായി നിന്ന നീലപ്രകാശം പൊടുന്നനെ മിഴിവെട്ടി തുറന്നു തുടങ്ങി. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയിൽ ക്യാമറ ഒരു നിമിഷം ഫോക്കസ് ചെയ്യാനാവാതെ കുഴങ്ങി. നിലാവിന്റെ നാഴൂരിവെട്ടത്തിൽ മോപ്പസാങ്ങും വിക്ടർ ഹ്യൂഗോയും ലൂയി പാസ്റ്ററും റൂസോയും വോൾട്ടയറുമെല്ലാം പല കാലങ്ങളിൽ കണ്ടുനിന്ന ഈഫൽ ടവറിനെ വർണ്ണപ്രഭയിൽ മുങ്ങി നിൽക്കുന്ന വൈദ്യുത വിളക്കിന്റെ വെളിച്ചത്തിൽ ഞാനും നോക്കി നിന്നുപോയി. നാളെ വളരെ നേരത്തെ വരണം. കാരണം ഈഫൽ ടവറിന്റെ മുകളിൽ കയറി നിന്ന് വേണം നാളത്തെ കാഴ്ചകൾ പകർത്താൻ. അത് ശ്രമകരമായ ഒരു ദൗത്യമാണ്. എങ്കിലും എന്റെ പ്രേക്ഷകർക്കായി ആ ദൃശ്യങ്ങൾ പകർത്താൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. തൽക്കാലം ഈഫൽ ടവറിനോടൊരു ഗുഡ് നൈറ്റും പറഞ്ഞ് ഞാൻ എന്റെ ഹോട്ടലിലേക്ക് പോയി.